തിരുവനന്തപുരം നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിൽ ഗണഗീതം ആലപിച്ചു. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന ബി ജെ പി ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിലാണ് ബി ജെ പി പ്രവർത്തകർ ഗണഗീതം ആലപിച്ചും ഭാരതാംബയ്ക്ക് ജയ് വിളിച്ചും ആഹ്ലാദം പ്രകടിപ്പിച്ചത്.
ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ച ബി ജെ പി പ്രവർത്തകരാണ് ഗണഗീതം ആലപിച്ചത്. തിരുവനന്തപുരം നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് ബി ജെ പി പ്രവർത്തകർ ഭാരതാംബയ്ക്ക് ജയ് വിളിക്കുകയും ഗണഗീതം ആലപിക്കുകയും ചെയ്തത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് വീക്ഷിക്കുവാൻ നിരവധി ബി ജെ പി പ്രവർത്തകരാണ് തിരുവനന്തപുരം നഗരസഭാ ഓഫീസിലേക്ക് എത്തിയത്. നൂറ്റിയൊന്ന് വാർഡുകളുള്ള കോർപ്പറേഷനിൽ മികച്ച ഭൂരിപക്ഷത്തോടെയാണ് അൻപത് സീറ്റ് നേടി ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം നഗരസഭയുടെ അധികാരം നേടിയത്. ജനം, തിരുവനന്തപുരം.